പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മുന്നിലേക്ക് പോകുന്നത്. രാഹുലിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇഷയുമാകെ ഞെട്ടിപ്പോകുന്നു. ഇഷയോട് വളരെ മോശമായ പെരുമാറ്റമാണ് രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി തുടങ്ങുന്നത്. നീ എന്തായാലും ഇങ്ങനെ സുഖിച്ച് ജീവിക്കാമെന്ന് കരുതണ്ടടി. നീ ചതിച്ചതിനുള്ള തിരിച്ചടി നിനക്ക് ലഭിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ്. മനസ്സിലായോ? ഇത് കേട്ട ഇഷ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. എതിർത്ത് പറഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയേ ഉള്ളൂ എന്ന ഇഷയ്ക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന് ഇഷ ആലോചിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഇഷ പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യവും ഇഷയുടെ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് ഇഷ ഒന്നും മിണ്ടാതെ അവിടെ നിന്നു പോകുന്നു. ഇത് കാണുന്ന രാഹുൽ, നിനക്കുള്ള തിരിച്ചടി ഞാൻ നൽകുക തന്നെ ചെയ്യും. രാഹുൽ ഒന്നും മറക്കുകയില്ല, അത് നീ ഓർത്തോ. ഇതോടെ ഇഷയാകെ വിഷമത്തിലായിരിക്കുകയാണ്. ഇതേ സമയം ഇഷയുടെ തീരുമാനം എന്തായി എന്ന് അറിയണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അഭിഷേക്. ഇഷയെ കാണുന്നതിനായി അഭിഷേക് ചെല്ലുകയും ചെയ്യുന്നു. ഇഷ, നീയൊരു വാക്ക് പറഞ്ഞാൽ മതി, കാര്യങ്ങൾ മാറി മറിയും. അത് ഞാൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. ദേവബാലയ്ക്കെതിരെ ഡിവോഴ്സ് നോട്ടീസ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. നീ എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണോ എന്നാണ് അതിനു മുമ്പ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്. അഭിഷേക്, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് വന്നു നിൽക്കുന്നത്. നിനക്കറിയാമല്ലോ, എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല രാഹുലിൻ്റെ കൂടെ ജീവിക്കാനെന്നത്. ഞാനത് പലവട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ഒഴിവാക്കാനാണ് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടി നിന്റെ കൂടെ നിൽക്കുകയും ചെയ്തു ഞാൻ. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നില്ല എന്നത് തന്നെയാണ് സത്യം. എന്നാൽ നീ രാഹുലിനെ ഒഴിവാക്കി തരികയാണ് എങ്കിൽ ഞാൻ നിന്റെ കൂടെ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മനസ്സിലായോ? നിനക്ക് ധൈര്യമായി മുന്നിലേക്ക് പോകാവുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുലിന് തിരിച്ചടി ഞാൻ കൊടുക്കും എന്ന് അഭിഷേക് ഉറപ്പിച്ചു പറയുകയും പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് ഉടൻ തന്നെ നടപ്പിലാക്കാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം അഭിഷേകിൻ്റെ അച്ഛനാകട്ടെ അഭിഷേക് സഹോദരിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന ചോദ്യത്തിനു മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് അത്. അങ്ങനെ സംഭവിച്ചാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അയാൾ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവളുടെ അച്ഛനെയും അമ്മയെയും. നിങ്ങൾ അവളെ മര്യാദയ്ക്ക് നോക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പോൾ അഭിഷേക് അവളുടെ കൂടെ തന്നെയുണ്ട്. സത്യങ്ങൾ അതുകൊണ്ട് തന്നെ അധികം വൈകാതെ പുറത്താകും എന്നുള്ള പേടി എനിക്കുണ്ട്. സത്യങ്ങൾ പുറത്തായാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. അത് പിന്നെ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ശ്രദ്ധ കുറവ് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇതോടെ ഇനി അവൾ അഭിഷേകിനെ കാണുകയില്ല. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാം എന്ന് വാക്കു നൽകുന്ന അവർ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിൻ്റെ അച്ഛന്. പക്ഷേ ഇതിനിടയിലാണ് വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഭിഷേക് മനസ്സിലാക്കാൻ ഇടയാവുകയാണ് തൻ്റെ സഹോദരി മരിച്ചിട്ടില്ല എന്നും തൻ്റെ കൂടെ ഉണ്ടായിരുന്നത് തൻ്റെ സഹോദരിയാണ് എന്നും. ഇതോടെ ഞെട്ടിപ്പോകുന്ന അഭിഷേക് തൻ്റെ അച്ഛനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം അഭിഷേക് മനസ്സിലാക്കിയെന്ന് അറിയുന്നത് അയാളെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.